ആ പ്രായമുള്ള മനുഷ്യനെ തല്ലാൻ നിനക്ക് എങ്ങനെ തോന്നി? പറ. ഏ എന്താ കാരണം എന്താ?
ഹോൺ മുഴക്കി അമിത വേഗതയിലെത്തുകയും അപകടമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തത് ചോദ്യം ചെയ്തതിന് വയോധികനെ സ്വകാര്യ ബസ് ജീവനക്കാർ മർദ്ദിച്ചതായി പരാതി. ദേശീയപാതയിൽ ബേബി മെമ്മോറിയൽ ആശുപത്രിക്ക് സമീപം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. ജീപ്പ് യാത്രികരായ കല്ലേരി സ്വദേശി ചെട്ടിയങ്കണ്ടി ബീരാൻ, ചെറുമകൻ ശ്യാമിൽ എന്നിവരെയാണ് മർദ്ദിച്ചത്. കണ്ണൂർ കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന സന്നിധാനം ബസ് ജീവനക്കാരാണ് മർദ്ദിച്ചതെന്നാണ് പരാതി. സംഭവത്തിൽ ബസ് ഡ്രൈവർ പിണറായി സ്വദേശി പുതിയെടുത്താങ്കണ്ടി സിയാദ്, കണ്ടക്ടർ കൊല്ലം കണ്ടിച്ചാലിൽ റിജിൽ പി പി എന്നിവരെ വടകര പോലീസ് കസ്റ്റഡിയിലെടുത്തു. കണ്ണൂർ ഭാഗത്തു നിന്നും വടകര ഭാഗത്തേക്ക് വരികയായിരുന്നു ബസ്. ചോറോട് നിന്നും വടകര ഭാഗത്തേക്ക് വരികയായിരുന്നു ജീപ്പ്. അമിത വേഗത്തിലെത്തി ഹോൺ മുഴക്കിയ ബസ് ഡ്രൈവർക്ക് തങ്ങൾ സൈഡ് നൽകിയെന്നും എന്നാൽ ജീപ്പിനെ ഓവർടേക്ക് ചെയ്ത ബസ് നിർത്തിയെന്നും ജീവനക്കാർ ഓടിയെത്തി മർദ്ദിക്കുകയായിരുന്നുവെന്നും ബീരാൻ പറഞ്ഞു.
ഞാനും എൻ്റെ മകനും കൂടി ചോറോട് വർക്ക്ഷോപ്പിൽ ജീപ്പുമായിട്ട് പോയിട്ട് അതിൻ്റെ പണിയും കഴിഞ്ഞ് വരുന്ന അവസരത്തിൽ പിന്നെ കണ്ണൂർ കോഴിക്കോട് ബസ് ഞങ്ങളെ പിന്നാലെ വന്നിട്ട് ഭയങ്കര സ്പീഡിൽ വന്ന് ഹോണടിച്ച് ഞങ്ങൾ സൈഡ് കൊടുത്ത് സൈഡ് കൊടുത്തിട്ട് പിന്നെ പിന്നെ അവനെ അവിടെ നിർത്തിയിട്ടിട്ട് പിന്നെ അവൻ ഉരസിയിട്ട് ഇതാക്കാനുള്ള ഒരു കോലത്തിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ സൈഡ് കൊടുത്ത് പാർക്കോ വടകര പാർക്കോ ആസ്പത്രീൻ്റെ സമീപം വെച്ചിട്ട് ഈ വണ്ടി ഞങ്ങളെ ജീപ്പിന് ഉരക്കാൻ വേണ്ടി ഇവൻ നമ്മളെ മോൻ വണ്ടി വെട്ടിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളെ ജീപ്പിനെ തട്ടിയിട്ട് ഞങ്ങൾ ജീപ്പ് മറിഞ്ഞ് സൈഡിൽ മറിഞ്ഞ് വീണിട്ടുണ്ടാവും. അപ്പോൾ ഇവൻ വെട്ടിച്ചത് കൊണ്ട് അപ്പോൾ ഇവനവിടെ നിന്ന് സൈഡാക്കി സൈഡാക്കിയാണ് ഡ്രൈവർ പാഞ്ഞ് വന്നിട്ട് എല്ലാം വലിച്ചിട്ടിട്ട് ആദ്യം ഒരു കുത്ത് കുത്തി ഇവിടെ ഡോറ് തുറന്നിട്ട് ജീപ്പിൻ്റെ അതെല്ലാം ഇതിൽ കാണിക്കുന്നു, മൊബൈൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് കുത്ത് കുത്തിയേരെ കൈക്കൊരു അടിയും അടിച്ച് അങ്ങനെ ഞാൻ പുറത്ത് കഴിഞ്ഞ്. അപ്പോൾ ഇവനടിക്കുമ്പോൾ ഞാൻ പിടിച്ച് വെച്ചാൽ. അതുകൊണ്ട് ഈ പ്രായമുള്ള പത്ത് എഴുപത്താറ് വയസ്സെനക്കായി. ഞാൻ എന്നെ എന്തിനാണ് ഇവരടിച്ചതെന്നോ ഞാനെന്താ തെറ്റ് ചെയ്തെന്നോ നിനക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ജീപ്പുമായിട്ട് വരുമായിരുന്നു, ഒന്നും പറഞ്ഞു ഞങ്ങൾ ഇവർക്ക് അറിയുന്നില്ല, ഇവരെ ഡ്രൈവറെ അറിയില്ല, ഒന്നുമില്ല. അയാളായിട്ട് മുമ്പൊരു വൈരാഗം ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എന്തിനാണ് ഇവരടിച്ചതോ എന്നോ അല്ല ഇവർ ലഹരിയിലാണോ എന്നൊന്നും എനിക്കറിയില്ല. ലഹരിയിലായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ലഹരിയില്ലാണ്ട് ഇങ്ങനെ ഒരു പ്രായമുള്ള ഒരു പച്ച മനുഷ്യനെ പെട്ടെന്ന് വന്ന് എന്നെ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. വണ്ടി ഓടിക്കുന്ന മോനെ മോളെ മോനല്ലേ, ഡ്രൈവർ ഡ്രൈവറല്ല അടിക്കണ്ടേ.
ഡ്രൈവറായ എന്നെയല്ലേ അടിക്കേണ്ടത്?
പിന്നെ ഇവനടിച്ച് ഇവനടിക്കുമ്പോൾ ഞാൻ പിടിച്ച് വെച്ച്.
അങ്ങനെ പിടിച്ചിട്ട് എൻ്റെ തൊപ്പിയെല്ലാം വലിച്ച് ചാടി. അങ്ങനെ പ്രശ്നം. അപ്പണേ പത്ത് നൂറ് ആൾ വന്ന് ഓല് കാണുന്നുണ്ട്. പിന്നെ ഒരു ഇന്നോവ കാറിലല്ലേ എന്നെ അടിക്കുന്നത്, ഇന്നോവ കാറിലല്ലേ ആൾ കാണുന്നുണ്ട്. അന്നേരം ഓഫീസ് അന്നേരം ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഹോസ്പിറ്റലിലെ ഡോക്ടറെല്ലാം ചെക്ക് ചെയ്തെല്ലാം എടുത്ത് അങ്ങനെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ വന്നതാണ് പരാതി കൊടുത്തിട്ട്. അങ്ങനെയുള്ളു. പിന്നെ കൈയിൻ്റെ വേദന ഉണ്ട്. എന്നെ എന്തിനാ ഇങ്ങനെ ഈ ചെയ്തതെന്ന് എനിക്ക് ഉള്ള ഈ ഒന്നും മനസ്സിലാകുന്നുണ്ട്. അതിനുള്ള നടപടി സ്റ്റേഷനിൽ നിന്ന് എടുത്തോളൂ, അത്തിരി എനിക്ക് പറയാനുള്ളൂ.
നിങ്ങളെ ഈ വീഡിയോയിൽ കാണുന്നത് എൻ്റെ മുന്നിൽ വന്ന് നിർത്തി ബസ്. അപ്പം ഞാനതിനെ ഓവർടേക്ക് ചെയ്ത് എന്നെ ക്രോസാക്കി ഇട്ടതാണ്. അപ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഇവനവിടെ നിപ്പിച്ചിട്ട് കുറേ തെറി പറഞ്ഞ്. അപ്പം ഞാൻ വണ്ടി ബേക്കോട്ടെടുത്ത്, ഇവൻ ഇറങ്ങി വരുമ്പോൾ ഞാൻ വണ്ടി ബേക്കോട്ടെടുത്ത്, പ്രശ്നം വേണ്ട ഒഴിവാക്കി കളയാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ബേക്കോട്ടെടുത്തപ്പോൾ ഇവൻ ഓടി വന്ന് ഡ്രൈവറായ എന്നെയാണ് എന്താക്കേണ്ടത്, അടിക്കേണ്ടത്, ഉപ്പാപ്പനെയാണ് അടിച്ചത്.
ആളുകൾ കൂടിയതോടെ ബസ് ജീവനക്കാർ പോകുകയും ചെയ്തു. മർദ്ദനമേറ്റ ബീരാൻ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി വടകര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
ആ പ്രായമുള്ള മനുഷ്യനെ തല്ലാൻ നിനക്ക് എങ്ങനെ തോന്നി? പറ. ഏ എന്താ കാരണം? എന്താ? നീ നീ നോക്ക്, നിന്റെ ഫിഗറല്ലേ അത്, തന്റെ ഫോട്ടോ അല്ലേ അത്, അല്ലേ? ഇതാ ആ ജീപ്പ് പിറകോട്ടെടുത്തിട്ട് പോവാണ്. അവിടെ നിന്ന് നിന്നെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി ജീപ്പ് പിറകോട്ടെടുത്ത് പോവാണ്. ബസ് നീ നിർത്തിയിട്ടിട്ട് ഇത്ര വരണമെങ്കിൽ ഇത്ര പ്രകോപനം ചെയ്യാൻ എന്താണുള്ളത്? ആ വണ്ടി നിർത്തിയിട്ട് നിനക്ക് നോക്കുമ്പോൾ നിന്നെ പോലുള്ള യുവാവാണ് കുഴപ്പമില്ല, ഒരു പ്രായമുള്ള മനുഷ്യനും ഒരു ചെറിയൊരു പയ്യനുമാണുള്ളത് അല്ലേ? കൂടുതൽ ആൾക്കാരൊന്നും ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിനക്കെന്ത് പറയാം? നിന്നെ പ്രകോപിപ്പിച്ചു എന്ന് പറയാം. അപ്പോൾ അതെന്താണ്? വൃത്തികെട്ട പണിയാണ്.
കസ്റ്റഡിയിലെടുത്ത ഇരുവരെയും വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തി.
Charitra Vivah Bridal Collections by Shobika Weddings.